കുറച്ചധികം ഇടവേളകൾക്ക് ശേഷമാണ് rishabhpant ക്രിക്കറ്റിലേക്ക് തിരിച്ചു വരുന്നത്. അദ്ദേഹം ക്രിക്കറ്റിൽ നിന്ന് വിട്ടു നിൽക്കാനുള്ള കാരണം എന്താണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹം അതെല്ലാം മറികടന്ന് തിരിച്ചു വന്നെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ കഷ്ടകാലമൊന്നും അവസാനിച്ചിട്ടില്ല. അദ്ദേഹം അത്യാവശ്യം നല്ല രീതിയിൽ ബാറ്റ് ചെയ്യുന്നൊക്കെയുണ്ട്. എങ്കിൽ പോലും സ്റ്റിൽ ആ ഒരു കഷ്ടകാലം അവിടെ എവിടെയോ നിലനിൽക്കുന്നുണ്ട്. നമുക്കറിയാം, രാജസ്ഥാൻ റോയൽസിനെതിരായിട്ടുള്ള മാച്ചിൽ rishabhpantിന് പന്ത്രണ്ട് ലക്ഷം രൂപ സ്ലോ ഓവർ റേറ്റിന് പിഴ കൊടുക്കേണ്ടതായിട്ട് വന്നു. എന്നാലും കഴിഞ്ഞ ദിവസം കെ കെ ആറിനെതിരെ ഇതേ സംഭവം തന്നെ സംഭവിച്ചു. അതായത് ഇരുപത്തിനാല് ലക്ഷം രൂപ അദ്ദേഹത്തിന് പിഴ കൊടുക്കേണ്ടതായിട്ട് വന്നു, അതായത് സ്ലോ ഓവർ റേറ്റിന്. സോ ഇപ്പോൾ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകളും I P എല്ലിലെ നിയമങ്ങളൊക്കെ അനുസരിച്ച് നോക്കുകയാണെങ്കിൽ അദ്ദേഹം ഒരു വട്ടോടി ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ മാച്ച് ഫീയുടെ മുപ്പത് ശതമാനവും അതുപോലെ തന്നെ ഒരു മാച്ചിൽ അദ്ദേഹത്തിന് ബാനും ലഭിക്കുമെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഇനി അടുത്ത കളിയിൽ അദ്ദേഹം സ്ലോ ഓവർ റേറ്റ് റൂൾ ലംഘിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഒരു കളി വെളിയിരിക്കാം. എന്തായാലും അദ്ദേഹം വെളിയിരുന്ന ഡൽഹിയുടെ അവസ്ഥ നമുക്ക് എന്താണെന്നറിയാം. ഇപ്പോൾ തന്നെ ഡൽഹിയുടെ അവസ്ഥ വളരെയധികം മോശമാണ്. rishabhpant പോയി കഴിഞ്ഞാൽ പിന്നെ പറയേണ്ട ആവശ്യമില്ല. അത്യാവശ്യം നല്ല രീതിയിൽ ഡൽഹിക്ക് വേണ്ടി ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ rishabhpant മാത്രമാണ്. അദ്ദേഹം ഒരു മാച്ച് മിസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊരു വലിയ ബ്ലോ ആണ്. നമുക്കറിയാം, ആകെ പതിനാല് മാച്ചേ I P L ഉള്ളൂ. ഓരോ മാച്ചസും വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി നമുക്ക് ഓസ്ട്രേലിയൻ ഓൾറൗണ്ടർ ഗ്ലെൻ മാക്സ്വെല്ലിൻ്റെ കാര്യത്തിലേക്ക് കടക്കാം. നമുക്കറിയാം, ഡൽഹി ഡെയർ ഡെവിൾസിൻ്റെ ഡൽഹി ഡെയർ ഡെവിൾസ് അല്ല ഡൽഹി ക്യാപിറ്റൽസിൻ്റെ അവസ്ഥ ഇപ്പോൾ എന്താണ്, അതുപോലത്തെ ഒരു അവസ്ഥയിലാണ് ആർ സി ബി ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. I P എല്ലിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓപ്ഷൻ കഴിഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ പഴിയെടുത്തത് ആർ സി ബിയുടെ ബോളിംഗ് നിരയെക്കുറിച്ചാണ്. പക്ഷേ നമ്മളെല്ലാം വിചാരിച്ചു അവർ നല്ല രീതിയിൽ അത് മെയിൻറ്റെയിൻ ചെയ്തു പോകുന്നു. പക്ഷേ വളരെ മോശം ബോളിംഗ് പെർഫോമൻസാണ്, അതായത് നിലവാരം കുറഞ്ഞൊരു ബോളിംഗ് പെർഫോമൻസാണ് നമുക്ക് ആർ സി ബിയുടെ ഭാഗത്ത് നിന്ന് കാണാൻ സാധിക്കുന്നത്. എടുത്ത് പറയേണ്ട കാര്യം എന്ന് പറയുന്നത് അവരുടെ ബോളറായ സിറാജ് സിക്സും ഫോറും ഒക്കെ അടിക്കുന്നു. അപ്പുറത്ത് അവരുടെ വെടിക്കെട്ട് ബാറ്റ്സ്മാൻ എന്ന് പറയുന്ന ഗ്ലെൻ മാക്സ്വെൽ തുരതുര വിക്കറ്റും എടുക്കുന്നു. എന്തായാലും എന്താണ് ആർ സി ബിക്ക് സംഭവിക്കുന്നതെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. എന്തായാലും ആർ സി ബി മിക്കവാറും ഇതുപോലൊക്കെ തന്നെയാണ്, പിന്നെ പറയേണ്ട ആവശ്യമില്ല. എന്നാലും എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഗ്ലെൻ മാക്സ്വെൽ പറഞ്ഞൊരു കാര്യമാണ്. അദ്ദേഹം പറഞ്ഞ കാര്യം എന്ന് പറയുന്നത് അദ്ദേഹം ഓസ്ട്രേലിയയിലായിരുന്നു. ഓസ്ട്രേലിയയിൽ നിന്ന് ഇവിടേക്ക് വന്ന് ഇവിടുത്തെ കണ്ടീഷൻ അഡോപ്റ്റ് ചെയ്യാൻ താൻ വളരെയധികം പാടുപെടുന്നു എന്നാണ് ഗ്ലെൻ മാക്സ്വെൽ പറയുന്നത്. പ്രത്യേകിച്ചും ചിന്നസ്വാമിയിലെ ആ ഒരു അറ്റ്മോസ്ഫിയറിനോട് തനിക്ക് ഇതുവരെ ഇണങ്ങിച്ചേരാൻ സാധിച്ചിട്ടില്ലെന്നും ഗ്ലെൻ മാക്സ്വെൽ പറയുന്നുണ്ട്. നമ്മൾ വിദേശ താരങ്ങളെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഒരു കൺട്രിയിൽ നിന്ന് മറ്റൊരു കൺട്രിയിലേക്ക് മാറുമ്പോൾ നല്ല രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. അവരുടെ കണ്ടീഷനുമായിട്ട് ഇണങ്ങിച്ചേരണം. സോ രണ്ട് മാസം കൊണ്ട് അതൊക്കെ ചേരുക എന്ന് പറയുന്നത് ഭയങ്കര പാടായിട്ടുള്ള കാര്യമാണ്. എന്നിട്ടും പല വിദേശ താരങ്ങളും I P എല്ലിൽ മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കുന്നുണ്ട്. അതൊരു കൈയടിക്കേണ്ട സംഭവം തന്നെയാണ്. ഈ ഒരു വീഡിയോ എത്രയുള്ള നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തീർച്ചയായും ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.